ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഇഞ്ചി പറിക്കണ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കണേ. കുറച്ച് ദിവസമായി ഇഞ്ചി പറിക്കാൻ, കുറച്ച് പറിച്ചു, പിന്നെ പറിച്ചില്ല. മഴ, പിന്നെ മടിയുണ്ട് കുറച്ച് പറിക്കാൻ പോകാൻ. കുറേ ചവറും ചപ്പ ചവറായിരുന്നു അതിന് മുകളിൽ. അതൊക്കെ ക്ലീൻ ചെയ്ത് അങ്ങനെ ഇഞ്ചി പറിച്ചു.
ഇഞ്ചി പറിക്കാൻ ഞാൻ മാത്രമല്ല, ഹസ്ബൻഡ് ഉണ്ടായി, അമ്മച്ചി ഉണ്ടായിരുന്നു, മോനുണ്ടായിരുന്നു. എല്ലാവരും കൂടി അങ്ങനെ ഇഞ്ചി പറിച്ച് ഒക്കെ ശരിയാക്കി എടുത്തു. പിന്നെ ഇഞ്ചി കൊണ്ടുവന്ന് ഭയങ്കര ചെളിയല്ലേ, മോട്ടറടിച്ച് കഴുകി ക്ലീനാക്കി. ഇഞ്ചി പിന്നെ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് നടാനേ, അപ്പോൾ അതൊക്കെ കൊടുത്തു. ഇനി കുറച്ചും കൂടി ഇഞ്ചി ഉണ്ട്, ഇനിയും പറിക്കാനുണ്ട്, പറിച്ചിട്ടില്ല, ഇത്രയും പറിച്ചുള്ളൂ. പിന്നെ അതൊക്കെ നല്ലപോലെ കഴുകി ഇതിൻ്റെ വേര് ഇതൊക്കെ കളഞ്ഞ് നടാനുണ്ട്. നടൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി നടുള്ളൂ. കഴുകി കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായി, മണ്ണും ചെളിയൊക്കെ പോയി. ഇനി അതെല്ലാവരും കൂടി അവിടെ ഇരുന്ന് അതിൻ്റെ വേരും ഇതൊക്കെ കളഞ്ഞ് ക്ലീനാക്കി. ആൾക്കാർ വേറെ ചോദിച്ചിട്ടുണ്ട്, രണ്ടുപേര് ചോദിച്ചിട്ടുണ്ട്. ഇനി അവർക്ക് കൊണ്ട് ഇത് കൊടുക്കണം. വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching the video.